ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ചെറിയൊരു ഏഹ്, പുറത്ത് ഔട്ടിങ്ങിന് പോയതാണ്. അപ്പോൾ വെക്കേഷൻ സമയത്ത് എവിടെയെങ്കിലുമൊക്കെ പോകണം എന്നൊക്കെ ഒത്തിരി പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. പക്ഷേ ജോലിയുടെ ടൈമിങ് മൂലം ദൂരെ ദൂരെ സ്ഥലത്തേക്കൊന്നും പോകാൻ സാധിച്ചില്ല. ആകെ ഒന്ന് സൂവിൽ പോയി, പിന്നെ കേബിൾ കാർ കാണാൻ പോയി, പിന്നെ രണ്ട് മൂന്ന് മാളുകളിലും പോയി, പിന്നെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി കേട്ടോ. അങ്ങനെ കുറച്ച് പരിപാടികൾ മാത്രമേ നടന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു മാളുണ്ട്, ഇൽഫോർഡ് മാൾ. അവിടെ ഞങ്ങൾ സാധാരണ ഞങ്ങൾ പോകാറുണ്ടെങ്കിലും പക്ഷേ ഈ പ്രാവശ്യം ചെന്നപ്പോൾ പിള്ളേർക്ക് കളിക്കാനൊക്കെ അവിടെ ഒരുപാട് സാധനങ്ങൾ പുതുതായിട്ട് അവർ റെഡിയാക്കി ചെറുതായിട്ടൊരു ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, ഒരു ടെമ്പററി ആയിട്ട് കേട്ടോ. വളരെ മനോഹരമായി എനിക്ക് തോന്നി പിള്ളേർ കളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ കുറച്ച് സമയത്തേക്ക്. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് വണ്ടി കയറണമെന്നൊക്കെ ഒരു ആഗ്രഹം പറഞ്ഞു. കാറിൽ അവന് കാറിൽ കയറാൻ ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ കാറിലും കയറ്റി അവർ രണ്ടുപേരും കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ട്രിപ്പായിരുന്നു. സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ അതിന് മുന്നോടിയായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ കൊണ്ടുപോയതാട്ടോ. നല്ല എന്താ പറയുന്നത്, അവർ നല്ല ഹാപ്പിയായി.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണിച്ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
കാവിൽ വന്നില്ല, പൂരം കണ്ടില്ല, മായ കൈകൊട്ടും മേളവും കേട്ടില്ല.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണിച്ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല. ആനച്ചന്തം പൊന്നാമ്പൽ സമയം നിന്നാണത്തിനിഴൽ കണ്ടീല.
കാണാക്കടവിൽ പൊന്നൂഞ്ഞാൽ പണി.